നമ്മുടെ മനസ്സിൽ അനാവശ്യ ചിന്തകൾ നിറയുന്നതെന്തുകൊണ്ട്? അനാവശ്യ കാര്യങ്ങൾ അമിതമായി ചിന്തിക്കുന്ന പ്രശ്നമുള്ള ഒരു യുവാവ് ഒരു ഗുരുവിനെ കാണാൻ പോയി. ഗുരു ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനിക്കുകയായിരുന്നു. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് സന്ദർശകൻ്റെ വിഷമം എന്താണെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, അല്ലയോ ഗുരുജി, ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സ് പല അനാവശ്യ ചിന്തകൾ കൊണ്ട് നിറയുന്നു. എനിക്കൊരു കാര്യവും ഏകാഗ്രതയോടെ ചെയ്യുവാൻ കഴിയുന്നില്ല. ഗുരു എഴുന്നേറ്റ് ആ യുവാവിനെ നദീതീരത്തേക്ക് കൊണ്ടുപോയി. അവർ പോകുന്ന വഴിക്ക് ഗുരു അയാളോട് ആശ്രമത്തിൻ്റെ അടുക്കളയിൽ നിന്ന് രണ്ട് മൺപാത്രങ്ങൾ എടുക്കുവാൻ പറഞ്ഞു. ഒരെണ്ണം പകുതി അരിമണികൾ നിറച്ചും മറ്റൊന്ന് പൂർണ്ണമായും അരിമണികൾ നിറച്ചും. അരി നീക്കം ചെയ്യാതെ രണ്ട് പാത്രങ്ങളിലും നദിക്കരയിൽ നിന്ന് കല്ലുകൾ ചേർക്കാൻ അദ്ദേഹം യുവാവിനോട് ആവശ്യപ്പെട്ടു. പാതി ഒഴിഞ്ഞ പാത്രത്തിൽ അയാൾക്ക് കുറേ കല്ലുകൾ നിറയ്ക്കാൻ കഴിഞ്ഞെങ്കിലും അരിമണികൾ നിറഞ്ഞ പാത്രത്തിൽ ഒന്നോ രണ്ടോ കല്ലുകളല്ലാതെ അധികം ചേർക്കാൻ കഴിഞ്ഞില്ല. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ മനസ്സ് പാതി നിറച്ച പാത്രം പോലെയാണ്. ഈ കല്ലുപോലുള്ള അനാവശ്യവും നിഷേധാത്മകവുമായ ചിന്തകൾക്ക് അതിൽ മതിയായ ഇടമുണ്ട്. നീ നിന്റെ മനസ്സിൽ ജോലികളും ഉത്തരവാദിത്തങ്ങളും ലക്ഷ്യങ്ങളും നിറയ്ക്കുക. ഇനിയും കുറച്ചിടമുണ്ടെങ്കിൽ അത് വിനോദങ്ങൾക്കായി മാറ്റിവെക്കുക. അപ്പോൾ നിന്റെ മനസ്സ് അരി നിറച്ച പാത്രമായി മാറും. അതിൽ കല്ലുകൾക്കിടമില്ലാതാകും. നമ്മുടെ മനസ്സിൽ അനാവശ്യ ചിന്തകൾ നിറയുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ മനസ്സ് നമ്മുടെ ലക്ഷ്യങ്ങൾക്കായി പൂർണ്ണമായും അർപ്പിതമല്ല എന്നാണ്. അതിനർത്ഥം നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് നമുക്കൊരു ശരിയായ പദ്ധതിയില്ല എന്നാണ്. നമ്മൾ വളരെ നിശ്ചയദാർഢ്യവും തിരക്കുമുള്ളവരായി കഴിഞ്ഞാൽ പരാജയത്തെക്കുറിച്ചുള്ള ചിന്തകൾ പോലും നമ്മളെ ബാധിക്കുകയില്ല. നമ്മുടെ മനസ്സ് ചലനാത്മക കർമ്മങ്ങളും ലക്ഷ്യങ്ങളും കൊണ്ട് നിറയ്ക്കുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ.